നമസ്കാരം. ഞാൻ ഇന്ന് കാലത്ത്, ഇന്നലെ വൈകുന്നേരം മുതൽക്ക് ഇന്ന് ഈ സമയം വരെ ന്യൂസ്, പല വിധത്തിൽ ന്യൂസ് കിട്ടുമല്ലോ, ഓപ്പൺ മീഡിയ എന്നൊക്കെ. എല്ലാത്തിനും കാണുന്നത് സമസ്ത, ലീഗ്, മുഷാവറ ഇങ്ങനത്തെ ഓരോ കാര്യങ്ങളാണ് കാണുന്നത്. ഇപ്പം ഞാനൊരു ഉസ്താദിനോട്, എനിക്ക് വളരെയധികം അടുപ്പമുള്ള, കേരളത്തിൽ എല്ലാവർക്കും പ്രിയങ്കരനായിരിക്കുന്ന വളരെ ബോൾഡായിട്ടുള്ളൊരു ഉസ്താദുണ്ട്. അദ്ദേഹത്തോട് ചോദിച്ചപ്പോൾ ഞാൻ ചോദിച്ചത് ഇങ്ങനെയാണ്, അലിയാർ കാസ്മിയോടെ ചോദിച്ചത്. അങ്ങനെ പിന്നെ വേറെ അതിന് ഡയറക്റ്റായിട്ട് ഉത്തരം പറയല്ല ചെയ്തത്. ഞാനത് ചോദിച്ചൊരു ചോദ്യം ഇതാണ്, പാണക്കാട്ടുകാരാണോ, മുസ്ലിം ലീഗാണോ, മുഷാവറയാണോ, സമസ്തകളാണോ, അതോ അള്ളാഹു ആണോ വലുത്? ഇതാണ് ചോദിച്ചത്. അദ്ദേഹത്തിൻ്റെ മറുപടി ഇത്ര മാത്രമായിരുന്നു. രജനീകാന്തിൻ്റെ പോലെ ഒരു ചിരി ചിരിച്ചു അദ്ദേഹം. പിന്നെ വേറെ ചില വിഷയങ്ങളാണ് സംസാരിച്ചത്. ഞാൻ ഒരു കാര്യം പറഞ്ഞു, ഒരു ഹിന്ദു ആയിട്ടുള്ള എനിക്ക് ഇപ്പം ഈ മുമ്പ് പറഞ്ഞ കുറേ അതിൻ്റെ ലുക്കിലൊടുക്കുകളും കാണാച്ചരടുകളൊന്നും അറിയില്ല. ഒരു സാധാരണ ഹിന്ദുവിൻ്റെ സംശയം ചോദിച്ചു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ എന്നും പറഞ്ഞു. ഞങ്ങൾ ഹിന്ദുക്കളെ സംബന്ധിച്ചിടത്തോളം ഞാനിതിനകത്ത് പ്രവാചകൻ്റെ ചരിത്രം പറയാൻ തുടങ്ങിയപ്പോൾ ഒരു സ്ത്രീ, അവർ വിദ്യാസമ്പന്നയാണ് കേട്ടോ, സ്കൂൾ ടീച്ചറായിരുന്നു. പിന്നീട് അവർ കോപ്പറേറ്റീവ് മാർക്കറ്റിംഗ് അല്ലെങ്കിൽ സെക്രട്ടറിയോ മറ്റേ പദവിയിൽ അവർ റിട്ടയർഡായി. അപ്പോൾ അവർ എന്നോടുള്ളൊരു സ്നേഹം കൊണ്ടും താല്പര്യം കൊണ്ടും ഇത് അവർ ശ്രദ്ധിക്കാറുണ്ട്. അപ്പോൾ അവരെനിക്ക് ചോദിച്ചൊരു ചോദ്യം, അയ്യോ അപ്പോൾ ഈ മുഹമ്മദ് നബി എന്ന് പറഞ്ഞ ആൾ നമ്മുടെ ശിവൻ, വിഷ്ണു, ബ്രഹ്മാവ് എന്നൊക്കെ പറയുന്ന പോലുള്ള സങ്കല്പങ്ങളല്ലേ, അതിന് ജീവിച്ചിരുന്ന ആളാണോ അതോ അത് അവർക്ക് 1400 വർഷങ്ങൾക്ക് മുമ്പ് അതവർക്ക് വലിയ അതിശയമായിരുന്നു. അത് ആ ഒരു സ്ത്രീയുടെ മാത്രം ഒരു ബോധതലം വെച്ചിട്ടല്ല ഞാൻ പറയുന്നത്, മൊത്തത്തിൽ അങ്ങനെയാണ്. ആർക്കൊക്കെ ഇതിനെക്കുറിച്ചുള്ള വിവരങ്ങളൊക്കെയും വളരെയധികം തുച്ഛമാണ്. ഇവിടെ ഞാൻ കേട്ട ചില പദങ്ങൾ, അതിൻ്റെ നിയമങ്ങൾ, അതിൻ്റെ പ്രവർത്തനങ്ങൾ, അത് സംബന്ധിച്ചുള്ള കാണാച്ചരടുകൾ, അതൊന്നും എനിക്കറിയില്ല കേട്ടോ. മുസ്ലിം ലീഗ് ഓക്കെ ഒന്ന്, പാണക്കാട്ട് കുടുംബം രണ്ട്, സമസ്ത ജിഫ്രി മുത്തുക്കോയ തങ്ങൾ വിഭാഗം, ശ്രീമാൻ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ വിഭാഗം, 4. പിന്നെ അബൂബക്കർ മുസ്ലിം, ശ്രീമാൻ അബൂബക്കർ മുസ്ലിയാർ, അദ്ദേഹത്തിൻ്റെ വിഭാഗം, EK വിഭാഗം, AP വിഭാഗം. യെസ്, ഇങ്ങനെ രണ്ട് സമസ്തകൾ. പിന്നെ നമ്മൾ കേൾക്കുന്ന ചില പദങ്ങളാണ് മുത്തുനബി തങ്ങൾ, പ്രവാചകൻ, പിന്നെ അള്ളാഹു. ഇതൊക്കെ ഞാൻ ഇതിനകത്തേക്ക് കടന്നു വന്നപ്പോഴാണ് ഇതിൻ്റെയൊക്കെയും ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ ഞാൻ മനസ്സിലാക്കുന്നത്. എന്തൊക്കെയാണെന്ന് ഏകദേശ രൂപങ്ങൾ ഈ പേരൊക്കെ തന്നെ പറയാൻ ജിഫ്രി മുത്തുക്കോയ തങ്ങളെന്നൊക്കെയും പറയാൻ പഠിച്ചത് ഇപ്പം ഈ അടുത്ത കാലത്താണ്. പക്ഷേ സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം മുസ്ലിങ്ങൾ അത്രയേ ഉള്ളൂ. മുസ്ലിങ്ങൾ, ഒരു മുസ്ലിം, സാധാരണ മുസ്ലിമിനറിയോ ഇവിടുത്തെ ഹിന്ദു വിഭാഗത്തിനകത്തുള്ള അദ്വൈതവേദികൾ എന്താണെന്നും ദ്വൈതവേദികൾ എന്താണെന്നും വിശിഷ്ട അദ്വൈതവാദികൾ എന്താണെന്നും എങ്ങനെയാണ് ബുദ്ധമതം ഉരുത്തിരിഞ്ഞത് സാധാരണക്കാർക്ക് അറിയില്ല. അപ്പം അവരെ സംബന്ധിച്ചിടത്തോളം അത് ഹിന്ദുക്കളാ, ഇത് മുസ്ലിങ്ങളാ, അത് ക്രിസ്ത്യാനികളാ. പക്ഷേ ഇതിൻ്റെ ഉള്ളിൽ കടന്നു വരുന്ന സമയത്ത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്, ഞാനൊരിക്കൽ ഇടുക്കിയിൽ പോയപ്പോൾ ഒരു കോളേജിൽ, ഇടുക്കിയിൽ മുരിക്കാശ്ശേരി, അപ്പോൾ അവിടെ പോയപ്പോൾ അവിടുത്തെ ഒരാളിനോട് പറഞ്ഞതാണ്, കോളേജായിട്ട് ബന്ധപ്പെട്ട ആളുകൾ, ഇവിടെ ഞങ്ങൾ കാത്തലിക്സിനാണ് ഇവിടെ അഡ്മിഷൻ കൊടുക്കുക, അത് കഴിഞ്ഞാൽ പിന്നെ ഹിന്ദുക്കൾക്ക്, അത് കഴിഞ്ഞാൽ പിന്നെ മുസ്ലിങ്ങൾക്ക്. അത് ഹിന്ദു ഏത് വിഭാഗമാണെന്ന് അവർ നോക്കില്ല, പിന്നെ മുസ്ലിങ്ങൾക്ക്. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് ഈ കത്തോലിക്ക വിഭാഗമല്ലാത്ത ആൾക്കാരുണ്ടല്ലോ, ലത്തീൻ എന്നൊക്കെയും പറയണ കുറേ ഉണ്ടല്ലോ, കോട്ടയം സഭ, ആ സഭ, ഈ സഭ എന്നൊക്കെ എനിക്കറിയില്ല, അവർക്ക് കൊടുക്കുക. അത്രത്തോളം അകൽച്ചയാണ് അവർ തമ്മിലുള്ളത്. ഒരു സാധാരണ മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അവർക്കൊരു ഹിന്ദുവിനോടോ ഒരു ക്രിസ്ത്യാനിയോടോ ഉള്ള ആ ഒരു ക്രിസ്ത്യാനിയോടുള്ള ഒരു അഫെക്ഷൻ, അല്ലെങ്കിൽ അഫെക്ഷൻ കുറവാൻ ബന്ധം, ആ ഒരു ബന്ധമല്ല സമസ്തയിലൊരു വിഭാഗം ആളുകൾക്ക് മറ്റേ സമസ്തയോടുള്ളത്. ശത്രുതാ ബന്ധമാണുള്ളത്. തമ്മിൽ തമ്മിൽ കണ്ടുകൂടായിക അത്രമാത്രം ശക്തമാണ് അവിടെ. ഇവിടെ തെക്കൻ കേരളത്തിൽ പോയി കഴിഞ്ഞാൽ ഈഴവ നായന്മാരുടെ പോലെയാണ് അവിടെയുള്ള നായന്മാർ. ഞാൻ ഈ നാടകമൊക്കെയായിട്ട് ബന്ധപ്പെട്ട് തെക്കൻ തിരുവിതാംകൂറിൽ പോകുന്ന സമയത്ത് അവർ ശ്രീനാരായണ ഗുരുവിനെ, എനിക്കിപ്പോഴത് നാക്കൊണ്ട് പറയാൻ ഇഷ്ടമല്ല, പക്ഷെ ഞാൻ പറയുന്നു, മനസ്സിൽ നിന്ന് നാക്കിലേക്ക് വരുന്ന വാക്കല്ല കേട്ടത്. ശ്രീനാരായണ ഗുരുവിനെ കാണുമ്പോൾ അവർ പറയാ, ഒരു കലണ്ടർ ഉണ്ടായിരുന്നു. ആ കലണ്ടറിൽ ഈ ഓല കൊണ്ട് വെച്ചിട്ട് അതിനകത്ത് ചെറിയ ഗ്യാപ്പ്, അതിൽ ശ്രീനാരായണ ഗുരുവിൻ്റെ ഫോട്ടോ, അങ്ങനെ ഒരാൾ ഡിസൈൻ ചെയ്തൊരു കലണ്ടർ. അത് കണ്ടുടനെ അയാൾ പറയാ, ആ ചറ്റയും പൊളിച്ച് നാണ് പുറത്തേക്ക് വരേണ്ടത്.
എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് ശ്രീനാരായണ ഗുരുദേവൻ്റെ ഒരു ചെറിയൊരു ചാപ്പൽ പോലെ എന്തെങ്കിലും കണ്ട ഉടനെ തന്നെ പറയും, ആ ഇവിടെയുണ്ട് പുറമ്പോക്കിൽ സിമെൻറ്റ് നാടും, എന്നിട്ട് PC നാടും. ഇങ്ങനെ അവഹേളിക്കുന്ന രീതിയിൽ അന്യോന്യം നായർക്ക് ഈഴവനെ, ഈഴവന് നായരെ രണ്ട് മതങ്ങൾ പോലെ, രണ്ട് മതം എന്ന് പറഞ്ഞാൽ പോരാ, ശത്രു രാജ്യങ്ങളുടെ പോലെയാ പെരുമാറുക, അവർ തമ്മിൽ പെരുമാറുക. പക്ഷെ ഇതൊന്നും മുസ്ലിമിൻ്റെ അകത്തുണ്ടെന്ന് ഞാൻ ഈ അടുത്ത കാലം വരെ എനിക്കറിയില്ലായിരുന്നു. ഞാനൊരിക്കൽ മണ്ണാർക്കാടുള്ള സമയത്ത് അന്ന് അവിടെ ഒരാൾ മരണപ്പെട്ടു. ആ മരണപ്പെട്ട സമയത്ത് അതവിടെ ഈ ശിവൻകുന്ന് ഭാഗത്തോ മറ്റുമാണത് ഉണ്ടായത്, മണ്ണാർക്കാട് സെൻറ്ററിൽ. അന്നവിടെ ആയിരക്കണക്കിന് കാറുകൾ, ഇത് അക്ഷരാർത്ഥത്തിലാണ് പറയണത്, ആയിരക്കണക്കിന് കാറുകൾ റോട്ടിൽ ഇങ്ങനെ നിരന്ന്, അത് വലിയ വലിയ കാറുകൾ നിരന്ന് നിന്ന് കിടക്കുകയാണ്. അപ്പോൾ ആരോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു സമസ്തയുടെയോ മറ്റോ. അന്ന് എനിക്കത് അറിയില്ല. ഇന്നിപ്പോൾ EK എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ AP എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, അന്ന് അറിയില്ല. അതാരാണെന്ന് ഇപ്പോഴും എനിക്ക് എന്നോട് പറഞ്ഞ എനിക്ക് ഓർമ്മയില്ല കേട്ടോ. പക്ഷെ അവരുടെ ഏതോ ഒരു വലിയ നേതാവാണ്, അത്ര മാത്രമേ അറിയുള്ളൂ. എനിക്ക് തോന്നുന്നു ജിഫ്രി മുത്തുക്കോയത്തങ്ങൾക്ക് മുമ്പുണ്ടായിരുന്ന ആളെന്തോ സംശയമുണ്ട്. അപ്പം അന്നൊക്കെ ഇതിനെക്കുറിച്ച് ഇതിനകത്ത് ഇറങ്ങിത്തിരിഞ്ഞ് ചിന്തിച്ചിരുന്നില്ല. മുസ്ലിങ്ങൾ അത്ര മാത്രമേ ഉള്ളൂ. അതിന് പിന്നീട് നമ്മുടെ മനസ്സിലേക്ക് കയറി ഒന്നാണ് ഷിയ മുസ്ലിം. അത് മറ്റേ നമ്മളുടെ അദ്ദേഹത്തിൻ്റെ സദ്ദാം ഹുസൈൻ്റെ മരണവുമായിട്ട് ബന്ധപ്പെട്ട ആ കാലഘട്ടത്തിലാണ് ഷിയ സുന്നി എന്ന രണ്ട് വിഭാഗത്തെക്കുറിച്ച് നമ്മൾ അറിയുന്നത്. മണ്ണാർക്കാട് ഒരിക്കൽ പോയപ്പോൾ അവിടെ ഒരു മൊട്ട അസീസ് എന്ന് പറഞ്ഞ ആളുണ്ട്. ചീത്തപ്പേരല്ല കേട്ടോ, അങ്ങനെ മൊട്ട ബിസിനസ്സുകാരനാണ്, വെളുത്ത് തൊടുത്തൊരു ഇംഗ്ലീഷുകാരൻ്റെ പോലെയാണ് അസീസ് എന്ന് പറയും. അദ്ദേഹം എൻ്റെ ഗീത ഉദ്ഘാടനം ചെയ്യാൻ വന്നിരുന്നു. അപ്പം അതിൽ നിന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് അദ്ദേഹത്തിൻ്റെ പ്രസംഗം എങ്ങനെയായിരുന്നു. ഞങ്ങളുടെ പ്രവാചകന്മാരിൽ ഒരാളായ കിഴക്ക് ദേശത്തുള്ള കറുത്തവനായിട്ടുള്ള കണ്ണൻ്റെ ചരിത്രം പറയാമെന്ന സ്വാമിക്ക് നമസ്കാരമായിട്ട് തുടങ്ങുന്നത്. അപ്പോഴാണ് മനസ്സിലാകുന്നത് അങ്ങനെ ഒരു വിഭാഗമുണ്ട്, അഹമ്മദിയ, അങ്ങനെ ഒരു മുഹമ്മദിയരോ അഹമ്മദിയരോ അങ്ങനെ ഒരു വിഭാഗം ഉണ്ടെന്ന് മനസ്സിലാക്കുന്നത്. അപ്പോൾ ഇവർ തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചൊന്നും ആരായാൻ പോയിട്ടില്ല. പക്ഷെ ഇപ്പൊ കാണുന്ന കാഴ്ച എന്താണ്? തമ്മിൽ ഏറ്റവും വലിയ രസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കഴിഞ്ഞ 10 വർഷമായിട്ട് നരേന്ദ്രമോദി അധികാരത്തിൽ വന്നതിന് ശേഷം ഏറ്റവും കൂടുതൽ വേട്ടയാടപ്പെടുന്നത്, ഏറ്റവും കൂടുതൽ പാർശ്വവൽക്കരണം ഏറ്റവും അങ്ങോട്ട് ഗതികേട് വരുന്നത് മുസ്ലിങ്ങൾക്കാണ്, ഉത്തരേന്ത്യയിലെല്ലായിടത്തും. ആയതുകൊണ്ട് തന്നെ അല്പാൽപമുള്ള സ്പർദ്ധകളൊക്കെ മാറ്റിവെച്ച് ഒരുമിച്ച് നിൽക്കേണ്ടുന്ന, അഥവാ അല്പാൽപമായിട്ടുള്ള സ്പർദ്ധകളൊക്കെ മാറ്റി നിർത്തിയിട്ട് ഒരുമിച്ച് നിൽക്കുന്ന പോലെ ഈ ലോകരെ കാണിക്കേണ്ടുന്നൊരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. ഇലക്ഷൻ വരാൻ പോവുക. ആ സമയത്താണ് അന്യോന്യം നോക്കിയിട്ട് ഇയാൾ അയാളെ നോക്കിയിട്ട് അയാൾ നിങ്ങളെ എന്ന് പറയുന്നത് പരസ്യമായിട്ട്.
ആളുകളുടെ പേരൊന്നും എനിക്കറിയില്ല. PMA സലാമോ മറ്റേ ഇപ്പോഴത്തെ ഫൈസി, ഞാൻ അവരുടെ ശ്രീ എന്ന് ചേർത്തിട്ട് പറയുന്നത് ബഹുമാനപ്പെട്ട, പക്ഷേ അവരെ പേരെനിക്ക് കൃത്യമായിട്ട് അറിയാത്തതുകൊണ്ട് ഇത് എവിടെ എഴുതിയിട്ട് വെച്ചിട്ടുണ്ട് ഞാനവിടെ. അവിടെ മറ്റേ ബഹുമാനപ്പെട്ട ഉമർ ഫൈസി മുക്കം, അപ്പുറത്ത് PMA സലാം. ഇവരുടെ മുഖം എനിക്കോ PMA സലാമിൻ്റെ മുഖം നല്ല ഓർമ്മയുണ്ട്. കുഞ്ഞാലിക്കുട്ടി സാഹിബിൻ്റെ മുഖം പിന്നെ കുഞ്ഞാലിക്കുട്ടി സാഹിബിനെ കുറിച്ച് പറയുമ്പോൾ എൻ്റെ മനസ്സിൽ ആദ്യം വരുമ്പോൾ എൻ്റെ മനസ്സിൽ വരുന്നത് കുറുക്കനാണ്. ആളും ബഹുമിടുക്കനാണ്, കുറുക്കനാണ്. ചിരിച്ചുകൊണ്ടല്ലാതെ ഈ മനുഷ്യൻ വർത്താനം പറഞ്ഞ് ഞാൻ കണ്ടിട്ടില്ല. കാലം എത്രയായി? മുസ്ലിം ലീഗ് കുഞ്ഞാലിക്കുട്ടി, കുഞ്ഞാലിക്കുട്ടി മുസ്ലിം ലീഗ്, മുസ്ലിം ലീഗിൽ രണ്ടായാലും കുഞ്ഞാലിക്കുട്ടി ഉണ്ടാവും അവിടെ ആവശ്യം. ആ രീതിയിലാണ് അദ്ദേഹം. അത് അദ്ദേഹത്തിൻ്റെ മിടുക്ക് സമ്മതിച്ചു കൊടുത്തിരിക്കുന്നത്. എൻ്റെ വക ഒരു പത്മവിഭൂഷൺ. അങ്ങനെ വേണം രാഷ്ട്രീയക്കാർ. പക്ഷെ ഇവിടെ അദ്ദേഹം പരാജയപ്പെടുകയാണ് ചെയ്യുന്നത്. സമസ്തയെ ഒപ്പം നിർത്തുന്നത്. ഇവിടെ ഞാൻ ഇതിനെക്കുറിച്ച് ഇനി കൂടുതൽ പറയുന്നില്ല. കാരണം ഇതിപ്പോൾ നിങ്ങളെല്ലാവരുടെയും മനസ്സിൽ ഇപ്പം എന്താണ് സമസ്ത, എന്താണ് AP വിഭാഗം, എന്താണ് EK വിഭാഗം, എന്താണ് പാണക്കാട്, എന്താണ് മുസ്ലിം ലീഗ്, ഇതിനെക്കുറിച്ചൊക്കെയും മുഷാവറ, അതൊക്കെ കുറിച്ച് നിങ്ങൾക്കറിയാം. ഞാൻ പറഞ്ഞു വരുന്നത് മുസ്ലിം ലീഗിൻ്റെ ആളുകൾ അഥവാ മുസ്ലിങ്ങളും അവരുടെ പ്രസ്ഥാനത്തിൽപ്പെട്ട ആളുകളും ഇപ്പോൾ ആരെ പുറകിലാന്നറിയോ? ഹിന്ദുക്കളുടെ പുറകിലാ. ഹിന്ദുക്കളുടെ പുറകിലാ അവരിപ്പോ. ബഹുമാനപ്പെട്ട അതിൻ്റെ നേതാക്കന്മാർ, ഇനിയിപ്പോൾ പാണക്കാട്ടുള്ളവരാകട്ടെ, EK വിഭാഗട്ടെ, AP വിഭാഗട്ടെ, വേണമെങ്കിൽ എന്നെ വിളിച്ചാൽ ഞാൻ വന്നിട്ട് ഹിന്ദുമതം അവരെ പഠിപ്പിക്കാം. ഹിന്ദുമതം എന്ന് പറഞ്ഞാൽ ഉപനിഷത്തോ ഗീതയോ അല്ലെങ്കിൽ വേദവേദാന്തങ്ങളെ കുറിച്ചല്ല പറയുന്നത്. ഇന്നത്തെ ഹിന്ദു മതത്തിൻ്റെ ലുക്കിലൊടുക്കുകൾ, തമ്മിലടി, പാരവെപ്പ്, അതൊക്കെ വേണ്ടി ഒന്ന് പഠിപ്പിച്ചു കൊടുക്കാം. കാരണം ഞാനിപ്പോൾ ഒന്നിലേക്കുമില്ല. അതുകൊണ്ട് ഞാൻ പുറത്തു നിന്ന് നോക്കുന്ന ഒരാളാണ്. ഞാൻ സനാതന ധർമ്മ പദ്ധതിയുമായിട്ട് അത് മനസ്സിലേറ്റിയിട്ട് എൻ്റെ ജീവിതമായിട്ട് മുന്നോട്ട് പോകുന്നു. ആയതുകൊണ്ട് പുറത്തുനിന്ന് നോക്കുന്ന കാരണം ഇവന്മാരുടെ എല്ലാവരുടെയും പ്രശ്നങ്ങൾ എനിക്കറിയാം. തുടക്കം മുതൽ എനിക്കറിയാം, അതിൻ്റെ ചരിത്രമറിയാം. അവിടെ നടക്കുന്ന അടിയും തല്ലും തമ്മിൽ കണ്ടുകൂടായിക ഇപ്പോഴാണ് പിന്നെയും. പണ്ടൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, അമ്പലത്തിൻ്റെ അടുത്തേക്ക് അടുപ്പിക്കില്ല പുലയന്മാരെ, പറയന്മാരെ, വേട്ടുവന്മാരെ, ജാതിയിൽ കുറഞ്ഞവരെ. ആശാരിയുണ്ട്, പൂണൂൽധാരിയായിട്ടുള്ള ആശാരി കയ്യിൽ മുഴക്കോലും പിടിച്ചു കഴിഞ്ഞാൽ, ഉളിയും മുഴക്കോലും പിടിച്ചു കഴിഞ്ഞാൽ ഏത് അമ്പലത്തിലും കയറാം എന്നൊരു നിയമമുണ്ട്. അങ്ങനെ അമ്പലത്തിൽ കയറ്റി ഉന്മീലനം നടത്തുക പറയും. വിഗ്രഹം പണിതെല്ലാം അവിടെ കൊണ്ടുവച്ച് വിഗ്രഹത്തിൻ്റെ കണ്ണ് മാത്രം അവസാനം കണ്ണ് തുറക്കുന്നതിന് ഉന്മീലന എന്ന് പറയാം. ആ കണ്ണ് തുറന്നുകൊണ്ടതാണ് കടന്നു പുറത്തു പോകാൻ പറയും. പിന്നെ അവിടെ കയറാൻ പാടില്ല.
തന്ത്രസമുച്ചയത്തിന്റെ 10-ാം അധ്യായത്തിൽ 10-ാം പഠനത്തിൽ എഴുതി വെച്ചിട്ട് അവിടെ കയറാൻ പാടില്ലാത്ത ആൾ. അതിന് നായന്മാരൊക്കെ ഉണ്ട് കേട്ടോ. ചോവന്മാര്, കുഴിക്കാട്ട് പച്ചേരി നോക്കിയാൽ കാണാൻ പറ്റും. അതിനെ അതായത് ജാതിയും ജാതിയുടെ മേലെ ജാതിയും എന്ന് പറയുമ്പോൾ ഇപ്പൊ നായന്മാര്, ഞാൻ നായർ വംശത്തിൽപ്പെട്ട ആളാണ്. ഈ നായന്മാരിൽ തന്നെ 21 തരം നായന്മാരുണ്ട് അത്രേ. അതായത് 7 തരം നായന്മാരെയാണ് പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ 3 ഗ്രൂപ്പുകളുണ്ടെന്നാണ് പറയുന്നത്. പല ഏതോ ഗ്രന്ഥത്തിൽ കണ്ടു ഞാനത്. നമ്മളുടെ എന്തായാലും പറയാ മറ്റേ സാഗരം എന്ന ശബ്ദസാഗരത്തിൽ കണ്ടിട്ടുള്ളതാണത്. അതിനകത്ത് തന്നെ വെള്ളായ്മ, ഞങ്ങൾ സാധാരണക്കാരായിരുന്ന നായന്മാരല്ല, ഞങ്ങൾക്ക് നമ്പൂരിമാരൊപ്പം കൂടെ കിടക്കാനുള്ള അവകാശം ഞങ്ങളുടെ പെണ്ണുങ്ങൾക്കുള്ളൂ എന്ന് പറഞ്ഞ് ഊറ്റം കൊള്ളുന്ന വെള്ളായ്മ. ഇന്നിപ്പോൾ അതൊന്നും ഇല്ലെന്ന് തോന്നുന്നു, ഉണ്ടോയെന്ന് അറിയില്ല കേട്ടോ. വട്ടേക്കാടൻ, വിളക്കത്തലയൻ, ഇങ്ങനെ പിന്നെ എനിക്ക് മുഴുവൻ അറിയില്ല, ചീരിയൻ, ഇങ്ങനെയൊക്കെ പല വിഭാഗങ്ങൾ ഇതിനകത്തുണ്ട്. അതിൽ വിളക്കത്തല എന്ന് പറഞ്ഞാൽ സവർണന്മാർക്ക് മുടി വെട്ടി കൊടുക്കാനുള്ള അവകാശം അവർക്കുള്ളൂ. അതേ സവർണന്മാർക്ക് മുടി വെട്ടി കൊടുക്കുന്ന ആൾക്കാർ വേറെ ആൾക്കാരാ. ഞങ്ങളുടെ നാട്ടിൽ അതിനെ അമ്പട്ടൻ എന്നാ പറയുക. അത് സംസ്കൃതമാണ്, അമ്പിഷ്ടം എന്നുള്ളത്തെ സംസ്കൃതമാണത്. ഇതിൽ വെളുത്തേടൻ സവർണന്മാർക്ക് മുണ്ടലക്കി കൊടുക്കാനുള്ള ആൾക്കാർ. അതേ സമയത്ത് സവർണന്മാരല്ലാത്തവർക്ക് മുണ്ടലക്കുന്നവരെ ഞങ്ങളുടെ നാട്ടിൽ പറയുക വേലന്മാരെന്ന് പറയാറുണ്ട്. പക്ഷേ വേലന്മാർ വേറെ പല വിഭാഗങ്ങളുണ്ട് കേട്ടോ. ഞാൻ അതിന്റെ പേരിലാരും ആളെടുത്ത് തുള്ളി വരേണ്ട ആവശ്യമില്ല. അപ്പോൾ പറഞ്ഞു വരുന്നത് ഹിന്ദുക്കൾ തമ്മിലടിയാണ്. ഒരിക്കലും ആരോ ബ്രഹ്മാവിനോട് ചോദിച്ചു, ഹിന്ദുക്കൾ മുസ്ലിം മറ്റേ ഇവര് ഈഴവനും നായരും എന്നാ കൂടിച്ചേരുകയെന്ന് ചോദിച്ചു. ബാക്കി എല്ലാത്തിനും ഉത്തരം പറഞ്ഞു. ഇന്ത്യക്ക് എന്നാ ലോകകപ്പ് കിട്ടുക, അതിനൊരു 400 വർഷം പിടിക്കും. ഇതിനെല്ലാത്തിനും ഉത്തരം പറഞ്ഞു. എന്ത് ചോദിച്ചാലും ഉത്തരം പറയുന്നുണ്ട്. അവസാനം ചോദിച്ചു, നായരും ഈഴവനും എന്നാ യോജിക്കുക? അയ്യോ, അതൊന്നും എനിക്ക് പറയാൻ പറ്റില്ല മക്കളെ. ഏതായാലും അതൊക്കെ യോജിക്കുന്ന കാലഘട്ടം വരുമ്പോൾ ഞാനൊന്നും ഉണ്ടാവില്ല എന്ന്. കാരണം വെച്ചാൽ അദ്ദേഹത്തിന് യുഗയുഗയുഗങ്ങളാണ് ഒരു ബ്രഹ്മാവിന്റെ മറ്റേ അപ്പോയിൻമെൻറ്റ് കൊടുത്തിട്ടുള്ളത്. അടുത്ത ബ്രഹ്മാവായിട്ട് അപ്പോയിൻമെൻറ്റ് ഇപ്പോഴേ കിട്ടി കഴിഞ്ഞു. ഹനുമാനാണ് അടുത്ത ബ്രഹ്മാവ്. അത് പറഞ്ഞു വരുന്നത് വെച്ചാൽ എല്ലാത്തിനും കാലങ്ങളുണ്ട്. യമധർമ്മരാജൻ ഇപ്പോഴത്തെ യമധർമ്മരാജൻ വരെ മാറും. അവരുടെ യാമ്യ പദവി ചേഞ്ചാകും. അത് കൃത്യമായിട്ട് കഠോപനിഷത്തിൽ പറയുന്നുണ്ട്. അപ്പം എല്ലാം പ്രളയം വന്ന് നശിക്കും. അപ്പോഴും ഈ സ്പർദ്ധ അവിടെ നിലനിൽക്കും. ഇന്നിപ്പോൾ ഞാൻ കണ്ടുവരുന്നത് ഒരു കാരണവശാലും, അതായത് അവിടെ ഒരു ചരട് കെട്ടി, ഇവിടെ ഒരു ചരട് കെട്ടി, എന്നിട്ട് നിലത്തിട്ടിരിക്കുക, അത് കൂട്ടിക്കെട്ടണം. ഒരാളേ ഉള്ളൂ. അയാൾ ഈ ചരട് പിടിച്ചു കൊണ്ടുവന്നിട്ട് അപ്പുറത്തെ ചരട് പിടിക്കാൻ നോക്കുമ്പോൾ എത്തില്ല. എന്നിട്ട് ഇങ്ങനെ പതുക്കെ പതുക്കെ ആയുമ്പോഴേക്കും അത് കയ്യിൽ വിട്ടുമ്പോൾ ഇത് കയ്യിൽ വിട്ടു പോകും. ഇതുപോലെയാണ് ഈഴവ നായന്മാരും ഇവിടുത്തെ പൊളിറ്റീഷ്യൻസും. ഇവരവിടെ കയറി ചെന്നാൽ ഇവന്മാർക്ക് ഇഷ്ടമല്ല, ഇവർ ഇവിടെ കയറി ചെന്നാൽ അവന്മാർക്ക് ഇഷ്ടമല്ല. ആയതുകൊണ്ട് എന്തായി, ഹിന്ദുവിനെ സംബന്ധിച്ചിടത്തോളം ചോദിക്കാനും പറയാനും ആരുമില്ല.
ആ ഒരു അവസ്ഥയിലേക്ക് എത്തി. ഇനി ആ ഒരു അവസ്ഥയിൽ എത്തിച്ചതാരാ? ഇവിടുത്തെ നേതാക്കന്മാരാണ്. ഇവിടെ അടിസ്ഥാന വർഗങ്ങളായിട്ടുള്ള തെരുവിലെ ഈഴവനോ തെരുവിലെ നായർക്കോ ഈ പ്രശ്നമൊന്നുമില്ല. അവരങ്ങോട്ട് പ്രേമിക്കുന്നുണ്ട്, കല്യാണം കഴിക്കുന്നുണ്ട്, എല്ലാ ജിഹാദും നടത്തുന്നുണ്ട് അവിടെ. അതിന്റെ തലപ്പത്തിരിക്കുന്നവരത് ചെയ്യുന്നത്. ആയതുകൊണ്ട് എന്തുണ്ടായി? ഇപ്പോൾ ഏതെങ്കിലും അമ്പലത്തിലെ പൂജാരിയോ തന്ത്രിയോ തെണ്ടിയോ ആരും വന്നിട്ട് പറയാ എൻ്റെ വോട്ട് UDFനെന്ന് പറഞ്ഞാൽ പൊളവില്ലെന്ന് പറയും. നമ്മുടെ എല്ലാവരും ഹിന്ദുക്കളുടെ എല്ലാവരുടെയും വോട്ട് LDFന് കൊടുക്കാൻ പറഞ്ഞാൽ നിന്റെ ഭാര്യയോട് പോയിട്ട് പറയടാന്ന് പറയും. ഒരു മടിയില്ല. ഒരു വിലയുമില്ലാത്ത സാധനങ്ങളായിട്ട് മാറി. നീ നിന്റെ ജോലി ചെയ്യടാ, അമ്പലത്തിൽ പോയിട്ട് പൂജ കിണ്ടി കിണ്ടിയും ചെയ്യ്. അതായത് സന്യാസി വന്നിട്ട് പറയാ ആയതുകൊണ്ട് നമ്മളുടെ വോട്ടെല്ലാം BJP പോടോ എന്ന് പറയും. ഒരു വിലയില്ലാണ്ടായി മാറി. ഇവിടെ കാലങ്ങളെ കൊണ്ട് ഞാനാണോ നീയാണോ വലുത്, നീയാണോ ഞാനാണോ വലുത്, ആരാണ്ടാ പാറായി, ഈ സമസ്തയാണോ ആ സമസ്തയാണോ, ഈഴവനാണോ നായരാണോ? ഇവിടെ ഒരു മറന്നു പോകുന്നൊരു കാര്യമുണ്ട്. ഞാൻ തുടക്കത്തിലേ പറഞ്ഞ പോലെ ഈ സമസ്തയാണോ ആ സമസ്തയാണോ, പാണക്കാടാണോ മുസ്ലിം ലീഗാണോ, അതിൻ്റെ മേലെ മുഷാവറയാണോ, ഇതൊക്കെയും തമ്മിലെ വഴക്ക്. അതുകൊണ്ട് ഞങ്ങളെപ്പോലുള്ള ഹിന്ദുക്കളുടെ ഡൗട്ട് എന്താ വെച്ചാൽ ഇതൊക്കെ കഴിഞ്ഞിട്ടാണോ പിന്നെ അള്ളാഹുവിൻ്റെ സ്ഥാനം? അറിയാണ്ട് ചോദിക്കുകയാണ് കേട്ടോ, കളിയാക്കി ചോദിക്കുകയല്ല. ഒരു സാധാരണ ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം ഇപ്പം എന്തായി? മുസ്ലിം ലീഗ്, മുഷാവറ, സമസ്ത, ആ സമസ്ത, ഈ സമസ്ത, പാണക്കാട്, അള്ളാഹു, ഇതെല്ലാം ഒരേ ഗ്രൂപ്പുകളായിട്ടാണ് ഇപ്പോൾ സാധാരണക്കാർ കാണുക. അതൊരു കാര്യം മനസ്സിലാക്കേണ്ടതുണ്ട്. എത്ര നാണക്കേടെന്ന് ആലോചിച്ച് നോക്കണം. ആധ്യാത്മികതയും ഭൗതികതയും ഇതിനെ രണ്ട് പക്ഷിയുടെ രണ്ട് ചിറകുകളാണ്. ഒരു ചിറകില്ലെങ്കിൽ പക്ഷി നിലത്ത് കിടന്ന് ഇഴയും. ഇത്രകാലം ഉയർന്ന് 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 പറന്നിരുന്നത്, മുസ്ലിങ്ങൾ പറന്നിരുന്നത്, ഈ രണ്ട് ചിറകുകൾ അവർക്ക് സുഭദ്രമായിരുന്നു. കേരളത്തിൽ അങ്ങനെയായിരുന്നു. ഒരിക്കൽ പോലും ആധ്യാത്മിക കാര്യങ്ങളിൽ ഉസ്താദുമാരെ കാണുന്ന സമയത്ത് അവർക്ക് ബഹുമാന, അവർക്ക് ഇവരെ കാണുമ്പോൾ ബഹുമാന. ഇപ്പം എന്തായി? അങ്ങോട്ടും ഇങ്ങോട്ടും സംശയം, നീയാണോ ഞാനാണോ വലുത്, നീയാണോ ഞാനോ വലുത്. വീട്ടിൽ ഈ ഭാര്യയും ഭർത്താവും തമ്മിൽ അങ്ങനെ വഴക്കുണ്ടോ? ഭാര്യയ്ക്കും ജോലി, ഭർത്താവിനും ജോലി. ഉടനെ തന്നെ ഭാര്യയും ഭർത്താവും തമ്മിൽ ചില സ്പർദ്ധ. അതിൻ്റെ ഇടയിൽ ഭാര്യയ്ക്ക് ഒരു പ്രൊമോഷൻ കിട്ടി ശമ്പളം കൂടി കഴിഞ്ഞാൽ ഭർത്താവിൻ്റെ മോഹം താന്നു. അപ്പം തമ്മിൽ തമ്മിൽ ഒരു കുടുംബത്തിനകത്തുള്ള പോലെയാണ് ഇപ്പോൾ മുസ്ലിങ്ങൾക്കകത്തുള്ളത്. മറ്റൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഹിന്ദുവിനെ പിന്താങ്ങ, ഹിന്ദുവിൻ്റെ പുറകിൽ നടക്കുക എന്ന് പറഞ്ഞില്ലേ, അവിടേക്കാ പോകുന്നത്. ശരി, EK വിഭാഗമാണ് ശരി, AP വിഭാഗമാണ് ശരി, അതല്ല മുസ്ലിം ലീഗാണ് ശരി, അതല്ല മുഷാവറ പറയുന്നതിനപ്പുറം ഒന്നുമില്ല. ഓക്കെ, സമ്മതിച്ചു. പാണക്കാട്ടുകാർ ഓക്കെ സമ്മതിച്ചു. ഇവർ തമ്മിൽ സ്വയം പറയുന്ന കാര്യമാണ്, ഞങ്ങളാണ് വലുത്, നിങ്ങളല്ല, നിങ്ങൾ ഞങ്ങളുടെ പുറകിൽ വരണം. അവർ പറഞ്ഞു നിങ്ങളല്ല ഞങ്ങളെ വലുത്, നിങ്ങൾ ഞങ്ങളുടെ പുറകിൽ വരണം. ഒരു ചിറക് മറ്റേ ചിറകിനേക്കാൾ ഗ്രേസ് കൂടുതലുള്ളതെന്ന് മനസ്സിലാക്കണം. ഈ ചിറകിൽ ആ ചിറകിന് ഗ്രേസ് ഇല്ല, ആ ചിറകിൽ ഈ ചിറകിന് ഗ്രേസ് ഇല്ല. അപ്പൊ ചിറകുകൾ തമ്മിൽ വഴക്ക് കൂടിക്കൂടാ. ഇവിടെ അതാണ് നടക്കുന്നത്. ഞാനാണോ നീയാണോ പാറായി, തമ്മിൽ ഈഗോ ക്ലാഷാണ് അവിടെ നടക്കുന്നത്. ഇവിടെ ഇവരറിയാതെ ഇതിനപ്പുറം ഒരു ഗ്രൂപ്പുണ്ട്, ഇതിനപ്പുറം ഒരു ഗ്രൂപ്പുണ്ട്. വീണ്ടും എടുത്തു പറയാം, നിങ്ങൾക്കത് അറിയാൻ വേണ്ടിയിട്ടാ. മുഷാവറ എന്ന് പറഞ്ഞാൽ അവരൊരു സുപ്രീം കോടതി പോലെയാണത്, കൂടിയാലോചനാ സമിതി. ഓക്കെ, മുഷാവറ, സമസ്ത, മറ്റേ സമസ്ത, പാണക്കാട്ടുകാർ, അതുപോലെ തന്നെ മുസ്ലിം ലീഗുകൾ, എത്ര? 5. നോക്കുക, ഇതിനപ്പുറം ഒന്നുണ്ട്, ഇതിനപ്പുറം ഒന്നുണ്ട്. അതാണ് യഥാർത്ഥ ശക്തി. മുസ്ലിങ്ങൾ, ഇവിടുത്തെ അമ്മ പെങ്ങന്മാര്, സാധാരണക്കാരായിട്ടുള്ള ആളുകൾ, കഷ്ടപ്പെട്ട് ജോലി ചെയ്യുന്ന ആളുകൾ, ഇവരുടെ നെഞ്ചത്താണ് ഇതൊക്കെ കെട്ടി ഉയർത്തിയിട്ടുള്ളത്. അത് മനസ്സിലാക്കാൻ ഇവർക്ക് കഴിയുന്നില്ല. തങ്ങളുടെ ഈ ബഹുഭൂരിപക്ഷം വരുന്ന, അതിബഹുഭൂരിപക്ഷം വരുന്ന, അഥവാ ഒന്നോ രണ്ടോ മൂന്നോ നാലോ അഞ്ചോ എട്ടോ കമ്മിറ്റികളല്ലാത്ത ബാക്കി എല്ലാവരും ഇവിടുത്തെ സാധാരണക്കാരായിട്ടുള്ള മുസ്ലിങ്ങളാ. ആ മുസ്ലിങ്ങളുടെ നെഞ്ചത്ത് നിന്നാണ് ഈ പ്രസ്ഥാനങ്ങൾ കെട്ടി ഉയർത്തിയിട്ടുള്ളത്. അതുകൊണ്ട് കുഞ്ഞാലിക്കുട്ടി വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതോ, ഇത് EK വിഭാഗം കൊണ്ടുവന്നോ, AP വിഭാഗം കൊണ്ടുവന്നോ, പാണക്കാട്ടുകാർ കൊണ്ടുവന്നോ ഒന്നുമല്ല. അവരെ മറന്നുകൊണ്ടുള്ള ഈ കളിയുണ്ടല്ലോ, അത് അടിസ്ഥാനത്തിനെ തകർക്കുന്ന കളിയാണ്. ഇന്നിപ്പോൾ ഞങ്ങൾ ഹിന്ദു മതത്തിനകത്തൊരു സന്യാസി പോണ സമയത്ത് ഹിന്ദുക്കൾ എന്താ പറയുക? പോണൊരു തെണ്ടി എന്നാ പറയുക. കുറച്ചുകൂടി വ്യക്തമായിട്ട് പറയുമ്പോൾ ഇതിനൊന്നും അസഭ്യമൊന്നും പറയാൻ പാടില്ല. പോണൊരു തായോളി എന്ന് പറയും. എന്നേക്ക് അതാ പറയുക. ഇവിടുത്തെ സന്യാസിമാരെ മുഴുവൻ ജനങ്ങൾ പറയും, ഹിന്ദുക്കൾ എന്താ പറയുക? അതേ പോണൊരു തായോളി, തന്തയ്ക്ക് പറക്കാത്തവൻ. അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. സന്യാസിമാർ തമ്മിൽ ഗ്രൂപ്പ് അടിയല്ലേ. ഞങ്ങളുടെ മഠമാണ് വലുത്, ഇവരുടെ മഠമല്ല വലുത്, നിന്റെ മഠമല്ല വലുത്, അവരാ വലുത്, തമ്മിലടിയല്ല. അപ്പം എന്തുണ്ടായി? ഇതിനൊക്കെയും സൃഷ്ടിച്ച് ഇവർക്ക് ആഹാരം കൊടുക്കാൻ, ഇവർക്കൊരു നേരത്തെ ആഹാരം കൊടുക്കാൻ, ഇവരെ കാണുമ്പോൾ നമസ്കാരം സ്വാമി എന്ന് പറയാൻ വെമ്പുന്ന, അല്ലെങ്കിൽ അതിനുള്ള അവകാശം മാത്രം വെച്ച് നടക്കുന്ന ഒരു കൂട്ടം ആൾക്കാർ അവർ ഒഴിഞ്ഞു മാറിപ്പോയി. നിങ്ങളവിടെ നിന്ന് വഴക്കൂടിക്കോ, നിങ്ങളവിടെ നിന്ന് തല്ലുകൂടിക്കോ. അവരെ കൈവിട്ടു, നാട്ടുകാർ കൈവിട്ടു. ആയതുകൊണ്ട് തന്നെയാണ് ഇവിടെ NDP എന്ന് പറഞ്ഞിട്ടുള്ള നായന്മാരുടെ സംഘടനയുടെ വോട്ട് കിട്ടിയില്ല. അതാണ് നശിച്ചുപോയി. മന്ത്രിമാർ വഴി ഉണ്ടായത്, SRP ഉണ്ടായിരുന്നു ഈഴവ സമുദായത്തിന്റെ, അതും നശിച്ചുപോയി. ഇപ്പോൾ ഒരെണ്ണമുണ്ടല്ലോ മറ്റേ BDJS, അത് ഒറ്റയ്ക്ക് നിൽക്കട്ടെ, 10 വോട്ട് കിട്ടില്ല. കാരണം ആർക്കും ഇവരെ വേണ്ട, സമുദായം അവരെ വെറുത്തു. തമ്മിലടി കൂടുന്ന ഈ കൂട്ടം ആൾക്കാരോട് പറഞ്ഞു, നിങ്ങളൊരു കാര്യം ചെയ്യേ, നിങ്ങൾ അവിടെ പോയിട്ട് തമ്മിൽ അടി കൂടിക്കോ, ഞങ്ങൾ ഞങ്ങളുടെ ജീവിതമായിട്ട് മുന്നോട്ട് പോക്കണം. ഈ ഒരു അവസ്ഥയാണ് വരാൻ പോകുന്നത്. ഈ ഒരു അവസ്ഥയാണ് ഏകദേശം വന്ന് കഴിഞ്ഞിട്ടുള്ളത്. ഈ വഴക്കിനിടയിൽ അവർ മറക്കുന്നത്, ഇതിലൊന്നും പെടാൻ ഇഷ്ടപ്പെടാത്ത അള്ളാ എന്ന് പറഞ്ഞ് നടക്കുന്നത്, അൽഹംദുലില്ലാ എന്ന് പറഞ്ഞ് നടക്കുന്നത്, മാഷാ അള്ളാ എന്ന് പറഞ്ഞ് നടക്കുന്നത്, എല്ലാം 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 അള്ളാഹുവിൽ സമർപ്പിക്കുന്ന സാധാരണക്കാരായിട്ടുള്ള കർഷകന്മാർ, കൂലിത്തൊഴിലാളികൾ, ഗൾഫിൽ പോയിട്ട് അധ്വാനിച്ച് കഷ്ടപ്പെടുന്ന പ്രവാസികൾ, ഇവരുടെയൊക്കെ നെഞ്ചത്ത് കയറി കളിയുണ്ടല്ലോ, എത്ര കാലം പറ്റും? അവർ സുപ്രഭാതം അങ്ങോട്ട് തിരിഞ്ഞു കിടക്കും. അത് കഴിഞ്ഞാൽ കഴിഞ്ഞു. അവിടേക്കാണ് ഈ പോക്ക്. ഏതായാലും ഇതൊക്കെ കണ്ട് കൈയടിച്ച് ചിരിക്കാനപ്പുറത്ത് ആൾക്കാരുണ്ട് കേട്ടോ. ഇതൊക്കെ കണ്ട് ചിരിച്ച് കൈയടിക്കാൻ കഴിഞ്ഞ ഒരു ചെറിയൊരു കാലഘട്ടത്തിന് മുമ്പ് വരെ മുസ്ലിം ലീഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊക്കെ കരുതിയിരുന്നത് കേരളം ഭരിക്കുന്നവർ, ആര് ഭരിച്ചാലും മുസ്ലിം ലീഗിൻ്റെ അതീശത്വം അതിൻ്റെ പുറകിലുണ്ടെന്ന് ധരിച്ചിരുന്നു. ഇപ്പം അതൊക്കെയും പോയി, എല്ലാം പോയി. ഇപ്പം എന്താ ഒരു ഗ്രൂപ്പായിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതുവരെ RSSൻ്റെ മോഡിയായ നമഹ എന്ന് പറഞ്ഞ് നടന്ന ആൾക്കാർ ഞാൻ എന്തോ പറഞ്ഞപ്പോൾ എൻ്റെ മെക്കെട്ട് കയറി. ഇപ്പോൾ പറയുന്നത് പിണറായി ആയ നമഹ, പിണറായി ആയ നമഹ എന്ന് പറയാൻ പറഞ്ഞിട്ടുണ്ട്. എത്ര ആൾ കേൾക്കുമെന്നറിയില്ല. അതുപോലെ പള്ളിക്കാരും ചേരിതിരുന്ന് ഞങ്ങൾ UDFനാണ് വോട്ട്, ഞങ്ങൾ LDFനാണ് വോട്ട്, ക്രിസ്തുവിന് വോട്ടൊന്നുമില്ലേ? ഈ ചോദ്യത്തിന് ഉത്തരവില്ല. നാണക്കേടാണ് കേട്ടോ, നാണക്കേടാണ്. ലീഗിനെ ചൊല്ലി സമസ്തയിൽ ശീതയുദ്ധം എന്നൊക്കെയാണ് ഇപ്പോൾ ഒരാളയച്ചതിൻ്റെ ഹെഡിങ് അതാണ്. നാണക്കേടാ. ഇനി വേറെ കാര്യമുണ്ട്. തൽക്കാലം എല്ലാവരും കൂടി ചേർന്നിട്ട് പറയും, അങ്ങോട്ടും ഇങ്ങോട്ടും തോളത്ത് കൈയിട്ട് കൈയൊക്കെ ഇങ്ങനെ പിടിച്ച് ഉയർത്തി ഞങ്ങൾ ഒറ്റ കെട്ട് ഒറ്റ കട്ടാന്നൊക്കെയും പറയും. ഒരു കാര്യമില്ല. ഒരിക്കൽ പൊട്ടിയാ പൊട്ടിയത് തന്നെയാ. പിന്നെ ഏച്ചു കൂട്ടുന്ന രീതിയിൽ പാച്ച് വർക്ക് എന്ന് പറയില്ലേ, ഏച്ചു കൂട്ടുക, പാച്ച് വർക്ക്, ഇതൊക്കെ ഇനി നടക്കുള്ളൂ. പൊട്ടിയത് പൊട്ടിയത് തന്നെ. നമസ്കാരം.